എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാനിപ്പോൾ കിച്ചണിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അത്യാവശ്യം മധുരമുള്ള ശർക്കരയാണ് ഞാൻ ചേർക്കുന്നത്. വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ചേർത്തും ഉണ്ടാക്കാം. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കാരണം നമുക്ക് സാധനങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അധികം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ്. ബീറ്റ്റൂട്ട് നമ്മുടെ വീട്ടിലുണ്ടാവൂലേ, ബീറ്റ്റൂട്ടൊക്കെ നമ്മൾ ഇടയ്ക്ക് വാങ്ങിക്കാറുള്ളതല്ലേ. ബീറ്റ്റൂട്ട്, റവ, ശർക്കര, പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെയും ആവാം. ഇത്രയുമാണ് ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് കിടക്കാം. വരും.
പകുതി ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കഴുകി നല്ലപോലെ ചെറുതായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വേവിക്കാനുള്ളതാണ്. ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത്തപ്പഴം പാകമായത് പകുതിയാണ്, ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാഷ്യൂ നട്ട്സ്, റവ, തേങ്ങ, ശർക്കര, കുറച്ച് റൈസിൻസ്.
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ തിളച്ചു വേവട്ടെ. ഈ വെള്ളത്തിൽ കിടന്ന് ബീട്രൂട്ട് വെന്ത് കിട്ടണം. നമ്മുടെ ബീട്രൂട്ട് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഏത്തപ്പഴവും കൂടി ഈ ബീട്രൂട്ടിൻ്റെ കൂടെ കിടന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. പഴം നല്ലതുപോലെ ബീട്രൂട്ടുമായിട്ട് വെന്ത് യോജിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഇട്ടാൽ മതി.
കുറച്ച് വെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ശർക്കര കല്ലില്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ട് ഉരുക്കി അരിക്കേണ്ട ആവശ്യമില്ല. ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ഉരുകി വരട്ടെ. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശർക്കര നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നിളക്കി കൊടുത്തേക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് റവയാണ്. ഇത് കുറച്ച് റവ, ഒരു കാൽ കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി റവ ഇതിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് കുക്കായി വരണം. ഒരു കാൽ ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കാഷ്യൂ നട്ട്സ് കട്ട് ചെയ്ത് വെച്ചിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലേവറിന് കുറച്ച് ഏലക്കാപ്പൊടി പഞ്ചസാരയായിട്ട് പൊടിച്ചു വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി പാത്രത്തിൽ നിന്ന് വിടുന്ന ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. പാത്രത്തിൽ നിന്ന് വിട്ടുപോരുന്ന ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ ഇത് വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാനൊക്കെ വയ്ക്കാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ പാത്രത്തിൽ വച്ചിട്ട്, നെയ്യ് തടവിയ പാത്രത്തിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഞാനിത് ഒരു ഷേപ്പ് വരുത്തുന്ന, എൻ്റെ ചെറിയ മോൾഡൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ ഇത് ഈ സ്പൂണിനകത്ത് വെച്ചിട്ടാണ് ഇത് പ്രസ് ചെയ്ത് ഷേപ്പ് വരുത്തുന്നത്. കണ്ടോ?
ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി കാഷ്യൂ നട്ട് എങ്ങാനും വെച്ച് കൊടുക്കാം. കട്ട് ചെയ്തതിരിപ്പുണ്ടല്ലോ. നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടോ ഞാൻ ഉണ്ടാക്കിയ ഡെസേർട്ട് കണ്ടോ? ഞാനിത് മോൾഡ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ഇതിനെ പറ്റിയ ഒരു ഇത്. അപ്പം ഞാൻ വിചാരിച്ചു വലിയ ഇതിൽ സെറ്റ് ചെയ്യണേലും നല്ലത് ചെറിയ ചെറിയ ഇതായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കി. പിന്നെ ഇതൊക്കെ കാഷ്യൂ നട്ടാണ് ഇതിൻ്റെ മുകളിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊന്നും ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ വെച്ചാൽ മതി. ഞാനിത് ജസ്റ്റ് കാണാനൊരു ഭംഗിക്ക് വേണ്ടി വെച്ചു എന്നേ ഉള്ളൂ. കണ്ടോ, കാണാമല്ലോ, അത്യാവശ്യം മധുരമുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർക്കാം കേട്ടോ. പഞ്ചസാര വേണോ ശർക്കര വേണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങയും, ഇത്രയൊക്കെ ഉള്ളൂ. അല്പം നെയ്യ്, അത് വേണമെങ്കിൽ ചേർത്താൽ മതി. അതൊന്ന് വിട്ടുപോരണ ആ പരുവത്തിൽ ഒത്തിരി നെയ്യ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ഡെസേർട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.